മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വ്രതവിശുദ്ധിയുടെ ചൈതന്യം ഹൃദയത്തിലേറ്റി വിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. ആത്മീയതയുടെ അകക്കാമ്പറിഞ്ഞ നോമ്പുകാലത്തിന് പരിസമാപ്തിയേകിയാണ് സ്ഫുടം ചെയ്തെടുത്ത മനസ്സും ശരീരവുമായി വിശ്വാസികൾ ചെറിയ പെരുന്നാളിനെ വരവേറ്റത്.
റമദാൻ ഇരുപത്തിയൊൻപത് പൂർത്തിയാക്കിയാണ് കേരളത്തിൽ ശവ്വാലമ്പിളി തെളിഞ്ഞത്. സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും പുണ്യദിനം പ്രാർത്ഥനകളിലും സത്കർമ്മങ്ങളിലും വിശ്വാസികൾ മുഴുകി. കോഴിക്കോട് കപ്പയ്ക്കലിൽ ഷവ്വാൽ മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈദുൽ ഫിത്തർ ആയിരിക്കുമെന്ന് വിവിധ ഖാസിമാർ അറിയിച്ചു. രാവിലെ പെരുന്നാൾ നമസ്കാരങ്ങളിൽ വിശ്വാസികൾ ഭക്തിപൂർവ്വം പങ്കെടുത്തു. വിവിധയിടങ്ങളിൽ നടന്ന ഈദ്ഗാഹുകളിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. റമദാനിലെ പുണ്യദിനങ്ങളുടെ നന്മകൾ നിലനിർത്തി പെരുന്നാൾ ആഘോഷിക്കാൻ വിശ്വാസികൾ ശ്രദ്ധിക്കണമെന്നും ലഹരിക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും ഖാസിമാർ ആഹ്വാനം ചെയ്തു. തുടർന്ന് ബന്ധുവീടുകളിലും അയൽ വീടുകളിലും സുഹൃത്ത് ഭവനങ്ങളിലും സന്ദർശനം നടത്തി ബന്ധങ്ങൾ പുതുക്കി. സ്നേഹസാഹോദര്യം പരസ്പരം കൈമാറി പെരുന്നാൾ ദിനം കൊണ്ടാടി. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നലെയായിരുന്നു പെരുന്നാൾ ആഘോഷിച്ചത്. ഒമാനിൽ കേരളത്തോടൊപ്പം ഇന്നാണ് ഈദുൽ ഫിത്തർ. ന്യൂസ് ഡെസ്ക് സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.